നമസ്കാരം. പ്രധാന വാർത്തകൾ.
സർക്കാർ നടപടി തൃപ്തികരം. ബിന്ദുവിനെ വീട്ടിലെത്തിക്കണ്ട് കെ കെ ശൈലജ. മാലമോഷണ പരാതിയുടെ പേരിൽ പേരൂർക്കട പോലീസിന്റെ കസ്റ്റഡിയിൽ മാനസിക പീഡനം നേരിട്ട ദളിത് യുവതി ബിന്ദുവിനെ സന്ദർശിച്ച് കെ കെ ശൈലജ എംഎൽഎ. യുവതിക്കെതിരായ നടപടിയുടെ പേരിൽ പേരൂർക്കട സ്റ്റേഷനിലെ എസ്ഐ, എഎസ്ഐ എന്നിവർക്കെതിരെ സർക്കാർ നടപടിയെടുത്തതിന് പിന്നാലെയാണ് സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗവും മുൻ മന്ത്രിയുമായ കെ കെ ശൈലജയുടെ സന്ദർശനം. വിഷയത്തിൽ സർക്കാർ സ്വീകരിച്ച നടപടികളിൽ തൃപ്തിയാണെന്ന് ബിന്ദു കെ കെ ശൈലജയോട് പ്രതികരിച്ചു. ഡി കെ മുരളി എംഎൽഎ, മഹിളാ അസോസിയേഷൻ കേന്ദ്ര കമ്മിറ്റി അംഗം M G Meenambika, area secretary Sindhu, panchayat president തുടങ്ങിയവർക്കൊപ്പമായിരുന്നു K K Shailaja ബിന്ദുവിന്റെ വീട്ടിലെത്തിയത്. ഇനി പെരുമഴക്കാലം. ഇന്ന് മുന്നറിയിപ്പ് സൈറൺ മുഴങ്ങും. ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന ജില്ലകളിൽ ഇന്ന് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി മുന്നറിയിപ്പ് സൈറൺ നൽകും. തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലാണ് ഇന്ന് 3 മണിക്ക് മുന്നറിയിപ്പ് നൽകുക. സംസ്ഥാനത്ത് ഇന്ന് അതിശക്തമായ മഴ പെയ്യുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ നാളെ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേസമയം കള്ളക്കടൽ പ്രതിഭാസത്തിനും ഉയർന്ന തിരമാലയ്ക്കും സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികൾക്ക് ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. കാറിന് സൈഡ് നൽകുന്നതിനെ ചൊല്ലി തർക്കം. താമരശ്ശേരിയിൽ ബൈക്ക് യാത്രികനെ ആക്രമിച്ച സിപിഎം പ്രവർത്തകർക്കെതിരെ കേസ്. സിപിഎം പുതുപ്പാടി മുൻ ലോക്കൽ സെക്രട്ടറി ഷൈജൽ, കണ്ടാലറിയാവുന്ന മൂന്ന് സിപിഎം പ്രവർത്തകർ എന്നിവർക്കെതിരെ നൽകിയ പരാതിയിൽ പോലീസ് കേസെടുത്തു. കൊടുവള്ളി സ്വദേശിയാണ് പരാതി നൽകിയത്. കാർ ഓടിച്ചിരുന്ന ഷൈലജും ബൈക്ക് യാത്രികനും തമ്മിലാണ് തർക്കമുണ്ടായത്. ഷൈജലും സംഘവും പോലീസിനെ കയ്യേറ്റം ചെയ്തതിനും താമരശ്ശേരി പോലീസ് കേസെടുത്തിട്ടുണ്ട്. നേരത്തെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പേരിൽ പാർട്ടി അച്ചടക്ക നടപടി നേരിട്ടയാളാണ് ഷൈജൽ. ബൈക്ക് യാത്രക്കാരെ ആക്രമിച്ചവർ സജീവ പാർട്ടിക്കാരാണെന്നാണ് പോലീസ് നൽകുന്ന വിവരം.
4 വയസ്സുകാരിയെ പുഴയിലെറിഞ്ഞു കൊന്ന കേസ്. പ്രതിയായ അമ്മയുമായി തെളിവെടുപ്പ്. രോഷാകുലരായി നാട്ടുകാർ. കുഞ്ഞിനെ ചാലക്കുടി പുഴയിലേക്ക് എറിഞ്ഞ മൂഴിക്കുളം പാലത്തിലെത്തിച്ചാണ് തെളിവെടുപ്പ് നടന്നത്. ഉച്ചയ്ക്ക് 12:15-ഓടെയാണ് പ്രതിയായ അമ്മയെ പാലത്തിന് സമീപം എത്തിച്ചത്. തെളിവെടുപ്പിനായി പ്രതി എത്തിച്ചപ്പോൾ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് നാട്ടുകാർ ഉയർത്തിയത്. പോക്സോ കേസ് അടക്കം ഉൾപ്പെട്ടിട്ടുള്ളതിനാൽ പ്രതിയുടെ മുഖം മറച്ചാണ് പോലീസ് കൊണ്ടുവന്നത്. ഇത് കണക്കിലെടുക്കാതെ നാട്ടുകാർ അവരുടെ മുഖം കാണിക്കണമെന്നടക്കം ആവശ്യപ്പെട്ട് രോഷാകുലരായി. നാട്ടുകാരുടെ പ്രതിഷേധമടക്കം കണക്കിലെടുത്ത് ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തെളിവെടുപ്പ് പൂർത്തിയാക്കി തിരിച്ചു പോവുകയായിരുന്നു. പാലത്തിന്റെ ഏത് ഭാഗത്തു നിന്നാണ് കുഞ്ഞിനെ എറിഞ്ഞതെന്നടക്കമുള്ള കാര്യങ്ങൾ പ്രതി കാണിച്ചു കൊടുത്തു. യാതൊരു ഭാവഭേദവുമില്ലാതെയാണ് അവർ വന്നതെന്ന് നാട്ടുകാർ പറഞ്ഞു. അവളെ മുന്നിൽ കിട്ടിയിരുന്നെങ്കിൽ അടിച്ചു ശരിയാക്കാമായിരുന്നുവെന്നും ചവിട്ടി കൂട്ടുമെന്നുമൊക്കെ നാട്ടുകാർ രോഷത്തോടെ പറഞ്ഞു. പാലത്തിന്റെ മധ്യഭാഗത്ത് വെച്ചാണ് കുട്ടിയെ താഴെ പുഴയിലേക്ക് ഇട്ടതെന്നാണ് സ്ത്രീയുടെ മൊഴി. ചെങ്ങമനാട് പോലീസ് സ്റ്റേഷനിൽ നിന്നാണ് പ്രതിയെ തെളിവെടുപ്പിനായി കൊണ്ടുവന്നത്. ചാർലിയിലെ ഡേവിഡ്. പ്രശസ്ത ഫോട്ടോഗ്രാഫറും നടനുമായ രാധാകൃഷ്ണൻ ചാക്യാട്ട് അന്തരിച്ചു. ഹൃദയാഘാതത്തെ തുടർന്നാണ് മരണം. ചാർലി എന്ന ദുൽഖർ സൽമാൻ സിനിമയിലൂടെയാണ് അഭിനയരംഗത്തെത്തിയത്. ചിത്രത്തിൽ ഡേവിഡ് എന്ന കഥാപാത്രത്തെയാണ് രാധാകൃഷ്ണൻ അവതരിപ്പിച്ചത്. ക്യാമറ, ഫോട്ടോഗ്രാഫി തുടങ്ങിയ വിഷയങ്ങളിൽ നിരവധി ക്ലാസുകൾക്ക് നേതൃത്വം നൽകിയിരുന്ന രാധാകൃഷ്ണൻ സമൂഹ മാധ്യമങ്ങളിലും സജീവമായിരുന്നു. 4 പതിറ്റാണ്ടിലേറെ കാലമായി ഫോട്ടോഗ്രാഫി രംഗത്ത് സജീവമായിരുന്നു രാധാകൃഷ്ണൻ.